ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി വണ്ടിയായിട്ട് ഓടാൻ വേണ്ടിയിട്ട് പോവുക എന്നുള്ളതാണ്. ഞാൻ വന്നിട്ട് ഇതുവരെ സീരിയസ് ആയിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ ഓട്ടോ ഓടിയിട്ടില്ല. ഇന്നാണ് ഓടാൻ വേണ്ടി പറ്റുന്നത്. കാരണം നമ്മൾ ഓരോ തരത്തിലുള്ള തിരക്കിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് നേരം ഓടും, അല്ലെങ്കിൽ പകൽ ടൈമിൽ ഉച്ച വരെ ചിലപ്പോൾ കുറച്ച് നേരം ഓടും. അങ്ങനെയൊക്കെയായിരുന്നു ഓടിയിരുന്നത് ഇത്രയും ദിവസം. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടോ, നമ്മുടെ സമയമായി. നമ്മൾ ഒമ്പണി ഒമ്പതര അപ്പോഴേക്ക് ഇറങ്ങില്ല. പക്ഷേ ഇന്ന് കുറച്ചും കൂടി വൈകി, ചായ ഒന്നും കുടിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ ടാക്സി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ കൂമൻ പ്രൈവു പ്രൈവുവിനെ നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാൻ ചെറിയൊരു ഗ്യാപ്പുള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടാണ് രണ്ട് വണ്ടി നമ്മൾക്കിവിടെ. എന്തൊക്കെയായാലും കുഴപ്പമില്ല, നമ്മൾ അവൻ നമ്മൾ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലാണല്ലോ. ആ തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷെ എന്നാലിപ്പോൾ കൊടുക്കണം തന്നെ തീരുമാനത്തിൽ തന്നെ ഇട നിൽക്കുന്നുണ്ട്, മാറ്റുന്നില്ല. ഇപ്പം ചായ ആര്യ ചായയൊക്കെ കുടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇന്നെന്താ ചായക്കടിയാവോ? ചപ്പാത്തിയാ? ചപ്പാത്തി ചപ്പാത്തിക്ക് ഒരു ഇളം കറിയുണ്ട്. അതിൻ്റെ ടേബിള്, ഈ ടേബിളുമ്മ ഞാൻ തന്നെ നേരം ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കി, കൊള്ളാട്ടോ. നമ്മളുടെ ടൈമിൽ ടേബിള് കാര്യങ്ങളൊന്നും, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്താനും മറന്നു പോകരുത്. പോയി നോക്കാം നമുക്ക് ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്. പൊതുവേ മോശമാണ് ഓട്ടമെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പിന്നെ മാത്രമല്ല ഞാൻ ഇടക്കും തിരക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് തലാട്ടി പോരണല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം. എന്തായാലും നമുക്ക് പോയി നോക്കാം, ചായ കുടിക്കട്ടെ. ആര്യാ പോടാ, ഇത് കുളിച്ചിട്ടില്ലല്ലോ. ഓക്കെ, എല്ലാം എല്ലാം കഴിഞ്ഞു. ടാറ്റ ബൈ ബൈ. അപ്പോൾ ഓളിപ്പോൾ വന്നിട്ട് ഓൾക്ക് സ്കൂളുണ്ട്. വെള്ളം വെച്ചുക്കണോ? ആ, അല്ലെങ്കിൽ പിന്നെ പത്ത് റുപ്യ വെള്ളത്തിന്. ഈ കാക്കി തിരുമ്പിക്കളോണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ടുണ്ടോ വെച്ചാലോ, ഇന്നലത്തെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ രാത്രി ഇട്ടതാ. വെള്ളമുണ്ട്, കുടയുണ്ട്. കുടയൊക്കെ വെറുതെയാണ്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. ഗ്ലാസ് ഒന്ന് വെള്ളം ഒഴിക്കണം അല്ലേ, ഗ്ലാസ് മൂടണ്ട, ഒന്ന് വെള്ളം ഒഴിക്കാം. പഴയ പോലെ നമ്മൾക്ക് ഇവിടെ ഒരു സ്റ്റാൻഡില്ല ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കയ്യിൽ തന്നെ ക്യാമറ പിടിക്കേണ്ടി വരും. ആരവിടെ സൂര്യ വന്ന് നോക്കിക്കണ്ട അവിടെ. ഏ അപ്പം നമ്മ കയ്യിൽ തന്നെ പിടിക്കേണ്ടി വരും. പിന്നെ മൈക്ക് എടുക്കുന്നില്ല. ചെറിയൊരു വീഡിയോ ആയിരിക്കും, ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു പത്തിരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ ചിലപ്പോൾ ഉണ്ടാവില്ല. നോക്കാം നമുക്ക്.
ഒമ്പതേ മുക്കാൽ ഒമ്പതേ മുക്കാലിന് ഞാൻ ലൈനിൽ കയറിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു പന്ത്രണ്ടാമത്തെ വണ്ടിയൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ബിൽഡിങ് അതുപോലെ തന്നെ കാട് മൂടി കെട്ടി കിടക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നിരത്തി എന്താ പറയുക വെക്കാൻ പാകമാക്കി വെച്ചിട്ടുണ്ട് ഈ സ്ഥലം. ഏതായാലും നോക്കാം. കൈനീട്ടം കൈനീട്ടം കിട്ടിയിട്ടോ. ഒരു പത്ത് റുപ്യ അവിടെ പോന്നപ്പോൾ നമ്മുടെ നാട്ടിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ കയറി. അപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കൈനീട്ടെന്ന് പറഞ്ഞാണ്ട് ബിസ്മിൻ ചൊല്ലി തന്നതാണ് ഈ പത്ത്. ഇന്ന് തകർക്കണം നമുക്ക്. അങ്ങനെ ഞാൻ ഒരു സമയം എന്തായി, പത്തേകാലിന് ഫസ്റ്റ് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് വേണ്ടി ആരാണ് അതുവഴി കടന്നു വരുന്നതെന്നറിയില്ല. അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഉമ്മാക്ക് വണ്ടി വേണോ വേണ്ട. അത് നമ്മുടെ ബസ് സ്റ്റാൻഡാട്ടോ, നമ്മുടെ സ്റ്റാൻഡാണ്. അവിടെ നിന്ന് വരുന്ന ആളുകളാണ് നമ്മളെ കൂടുതലായിട്ട് വണ്ടി വിളിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അധികവും ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങൊന്നിലിങ്ങനെ ചെരിഞ്ഞിരിക്കും. ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഞങ്ങളുടെ തല എപ്പോഴും ഇങ്ങനെ ആയിരിക്കും. ഈ ഇരുത്താണ് ഞങ്ങൾ ഇരിക്കുക. അതായത് കൊള്ളാം. അങ്ങാടിയിൽ വലിയ തിരക്ക് കാര്യമൊന്നുമില്ല. ഇന്ന് ഭയങ്കര സൈലൻ്റ് ആണ്. ഇന്ന് ചിലപ്പോൾ ഞാനേ ചിലപ്പോഴല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ട്രിപ്പുകളാണെങ്കിൽ ഞാനെന്നാ അതിന് പൈസ വാങ്ങില്ല. വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ ചിന്തിക്കാറില്ലേ, അതായത് നമ്മുടെ കയ്യിലും കുറച്ച് പൈസയൊക്കെ വന്നിട്ട് വേണം മറ്റുള്ളവരെ ഹെൽപ്പാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അങ്ങ് ചിന്തിച്ചപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾക്കൊരു സാഹചര്യം, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാലോ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഓട്ടോ ഉണ്ട്, അപ്പം ഞാൻ ഓടുന്നുണ്ട്. ഇതിൽ നിന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ മറ്റുള്ളവരെ ഹെൽപ്പാക്കാൻ പറ്റുന്ന തരത്തിൽ ഹെൽപ്പാക്കിക്കൂടെ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നത്തെ ഒരു ദിവസം, എല്ലാ ദിവസവും അല്ല പറയണത്, ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാത്രം, ഞങ്ങളിവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് ഹോസ്പിറ്റലുണ്ട്. ഒന്ന് ക്യാൻസർ ഹോസ്പിറ്റലുണ്ട്, പിന്നെ ഒന്ന് ഞങ്ങളുടെ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. ഈ രണ്ട് ഹോസ്പിറ്റലിലേക്കും വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇന്നത്തെ ഓട്ടം ഫ്രീ ആയിരിക്കും. ഒന്ന് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഇന്നത്തെ ദിവസം ആരും വരില്ല, എനിക്ക് എല്ലാ ദിവസവും ഒന്നും കിട്ടാറില്ല. അപ്പോൾ അതാ പറഞ്ഞത്, നോക്കാം കേട്ടോ. അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടുത്തെ കാര്യം എല്ലാം പറയണത്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലത്തെ കേസ് മാത്രം നോക്കി നോക്കാം നമുക്ക്. ആരാ ആർക്കാണ് നമ്മൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനത്തെ ആരെല്ലൊക്കെ ആണോ തുടക്കത്തിൽ തന്നെ വരിക എന്നൊക്കെ അറിയില്ല, നോക്കാം. സംഗതി നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ്, പക്ഷേങ്കിൽ നിംസ് ഹോസ്പിറ്റൽ പ്രൈവറ്റിലേക്കായിരുന്നു. ആ നമ്മുടെ കൈനീട്ടം കിട്ടിയത് നമുക്ക് പത്ത് ഇരുപതിന് കേട്ടോ.
അപ്പോൾ ഞാൻ നിംസ് ഹോസ്പിറ്റലിൽ നമ്മൾ വെച്ചിട്ടില്ലല്ലോ തന്നെ, അത് നമുക്ക് വേറെ ദിവസം വെക്കാം. നമ്മൾ അർജന്റ് വിട്ടുണ്ടല്ലോ. ഇന്നത്തെ ദിവസം നമ്മൾ ഇതേപോലെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ രണ്ട് ഹോസ്പിറ്റലിൽ വെക്കാം. മൊത്തത്തിൽ പറ്റുന്ന ഒരു ദിവസം വരട്ടെ. അപ്പൊ നമുക്ക് എണ്ണ അടിക്കണം, ഒരു ഇരുന്നൂറ്റൻപത് റുപ്യൻ്റെ എണ്ണ അടിക്കാം. സ്റ്റാൻഡിലൊരു കാറ്, അവിടെ ഗ്യാപ്പ് ഉണ്ടോ? ഉണ്ട്. അപ്പൊ നമ്മൾ എണ്ണ അടിച്ചപ്പോ ആ ഒരു റെഡിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നേനു. ഏ റെഡിൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞാല് ഏതാണ്ട് ഈ ഒരു റേഞ്ചിക്ക് ഈ കാ ടാങ്കിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ ഇരുന്നൂറ്റി അമ്പതിന് അടിച്ചപ്പോൾ മുക്കാ ടാങ്ക് എണ്ണ ആയിട്ടുണ്ട്. അത് മതി, അതിനുള്ള ഓട്ടമൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ, അതിനുള്ള ഓട്ടം ഉണ്ടാവില്ല. ആ ബാലേട്ട ഞാൻ തള്ളേ, ഞാൻ തള്ള ഞാൻ തള്ള കേട്ടോ. എന്താണ് ഇനി ബാലേട്ടൻ്റെ വണ്ടിയാണ്, അത് തള്ളിക്കോളി, ഞാൻ ഫുള്ളാക്കി. ഇത് ഞാൻ തള്ള. അതാണ് നമ്മളവിടെ ഇല്ലെങ്കിലും ബാലേട്ടൻ നമ്മളെ വണ്ടി തള്ളു. ഓ ബാലേട്ടൻ്റെ ക്ലച്ച്, ബാലേട്ടാ ക്ലച്ച് പെരും ടൈറ്റാണല്ലോ ബാലേട്ടാ, ക്ലച്ചേ ബാമ്പ ടൈറ്റാണല്ലോ.
ഞാൻ നാളെ പറഞ്ഞു വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ മതിയായിരുന്നു, കുഴപ്പമില്ല.
എന്തിങ്ങനെ ടൈറ്റ്? ആ ഇല്ലല്ലേ, ഒരു വിരലുമ്മ പിടിച്ചിട്ട് തോന്നുന്നു. ഇല്ല, ഓക്കെ കേട്ടാ, ടെൻഷൻ വേണ്ട. അപ്പോൾ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഏ ഇതെന്താ വെച്ചാല് വണ്ടിയിൽ ക്യാമറ വെക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ സാധനം വാങ്ങി. വേറെ സാധനമല്ല, ഇതിപ്പോൾ ഈ ഒരു ഐറ്റം തന്നെ ഉള്ളു. അപ്പോൾ അതിൻ്റെ വേറെ ഐറ്റം കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇതെന്താ ബില്ല് ആമസോണാ. ഇതിൻ്റെ വില എത്ര അറിയോ? എണ്ണൂറ് റുപ്യ. ഇത് ചെറിയൊരു സാധനമാണ്, അതിനൊക്കെയാണ് ഈ വില. ചെറിയ ചെറിയ സാ ചെറിയ ചെറിയ സാധനങ്ങൾക്കൊക്കെ എന്താ വില അറിയോ? ഇതൊന്നും വേറെ ആർക്കും വേണ്ടില്ല. ഇത് വെറും ഒരു അതാണ് സാധനം കണ്ട. ആ തിരിയണൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയത്. ഇതെന്താ വെച്ചാൽ ഇത് നമ്മള് നമ്മളാ ഫ്രെയിമോടെ വെച്ചിട്ട് അതുമ്മൽ ഇത് വെക്കേണ്ടി വരും. അല്ലാതാണെങ്കിൽ ഇതുമ്മൽ ഇത് വെക്കാം. കണ്ടാ ഏഹ് ഇതിങ്ങനെ ഇതുമ്മലും ഒരു നെട്ടും ബോൾട്ടും ഇട്ട് ഇതുമ്മലും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പാണ്. ഇനിയിപ്പോൾ ആ ഒരു ഫ്രെയിം വെച്ചില്ലേലും ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് ഇതുമ്മലും വെക്കാന്ന് പറയാം. ഇനി അതുമല്ല, ഇത് നമ്മൾക്ക് ആ ഒരു ഫ്രെയിം വെച്ചിട്ട് അതുമ്മലും വെക്കാം. ബൈക്കാണെങ്കിൽ ബൈക്കുമ്മലേക്കും വെക്കാനുള്ള വേറെ ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇത്തിരി പോകുന്ന ഈ ഒരു സാധനം ഇത് എന്തൊരു മെറ്റീരിയലാണ്, ഒരു അലുമിനിയം പോലത്തെ ഒരു മെറ്റീരിയലാണത്. ഇതിനാണ് എണ്ണൂറ് രൂപ. ഇത് റൊട്ടേറ്റബിൾ ആണ്, ത്രീ സിക്സ്റ്റി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഇപ്പം എത്രണ്ണമായി നമ്മുടെ അടുത്ത് എഴുതിയിട്ടാ.
വേണത് എല്ലാം നടക്കില്ല. അങ്ങനെയെങ്കിൽ ലൈനിൽ നിന്നപ്പോൾ നമ്മൾക്കൊരു ലോക്കൽ കിട്ടിയിട്ടുണ്ട്. ലോക്കല് എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത നാടായിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു, കൊട്ടമ്പാറ എന്ന് പറയും. മുപ്പത് രൂപ മുപ്പത് രൂപേൻ്റെ ട്രിപ്പായിരുന്നു. പിന്നെ ലൈനിലേക്ക് തന്നെ പോവാണ്. പതിനൊന്ന് മണി. എനിക്കൊന്ന് ചായ കുടിക്കണം, വിശക്കുണ്ട്. ചായ കുടിക്കാൻ കൂടിയില്ല. നമ്മളറിയണ ചേട്ടനുണ്ട്, അദ്ദേഹത്തിന് ഒരു രണ്ടെണ്ണം കഴിക്കണമെന്നേ ബാറിലൊന്ന് കൊണ്ടുവിടുക ചോദിച്ചു. ബാറിൽ കൊണ്ടുവിട്ടു. അപ്പം ഞാനുണ്ട് റിട്ടേൺ പറഞ്ഞപ്പോൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. വലിയ ടൈമൊന്നും ആവില്ല കേട്ടോ, പെട്ടെന്ന് നടക്കും ആളുടെ പരിപാടിയൊക്കെ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾക്കൊരു എഴുപത് റുപ്യൊക്കെ കിട്ടും. നാട്ടിൽ കൊണ്ട് എൻ്റെ നാട്ടിലാണ് ആളുള്ളത്, നാട്ടിൽ കൊണ്ടുവിടുകയാണെങ്കിൽ. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ടേകാലായിട്ടുണ്ട്. ഞാനിവിടെ രണ്ടാമത്തെ വട്ടം ഞാൻ ഫസ്റ്റ് ഗേറ്റിലേക്ക് എത്തുവാണ്. ഇന്ന് ഓട്ട ഓട്ടമൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കുഴപ്പമില്ല. ഞാൻ കുറേ ആയാലും ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അതായത് ഇത്ര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടുന്നത് ആദ്യത്തെ ദിവസമാണ് യാത്ര കഴിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടുള്ളൊരു രസം. ഏതായാലും ഹോസ്പിറ്റലിലേക്കും കിട്ടിയിട്ടില്ല നമ്മൾക്ക്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലേ ആകെ രണ്ടോ മൂന്നോ ട്രിപ്പ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഗവൺമെൻറ് ഹോസ്പിറ്റലും കിട്ടിയില്ല. അതിൽ ട്രിപ്പ് വരുന്നുണ്ട്, നോക്കട്ടെ. ചേങ്ങന്മാരെ അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ സമയം ഒന്നേ മുക്കാലായി. ഒരു മൂന്നാല് ലോക്കൽ എടുത്തു, കുഴപ്പമില്ല. എന്താ പറയുക. പിന്നെ ഞാൻ നേരത്തെ രാവിലെ ബാർക്ക് പോയല്ലോ ട്രിപ്പ്. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് അപ്പം ഇങ്ങനെ സ്റ്റാൻഡിൽ കയറും കേട്ടോ. അപ്പം അങ്ങോട്ട് വരുന്നതിന് മുന്നേ സ്റ്റാൻഡിൽ നമ്മളൊരു ഏട്ടുണ്ട്. മൂപ്പര് പറയാം, എന്നെക്കുറിച്ചൊരു അപവാദം കേൾക്കുന്നുണ്ടല്ലോ, എന്താണ്? വേറെ ഡ്രൈവറിൻ്റെ അവിടെ നിന്ന് ഞാൻ ഞാൻ സ്റ്റാ ബാർക്ക് കയറണ കണ്ടിരുന്നു. അപ്പം എൻ്റെ വണ്ടിയിൽ ആളെ കണ്ടിട്ടില്ല ആള്. ആ ഞാൻ ആ ഞാനവിടെ ഇരിക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടത്. ഇരിക്കുമ്പോഴാവുമല്ലോ വണ്ടിയിൽ ആളുള്ള ആളാവുക. അപ്പോൾ ഇദ്ദേഹം പറയുക ഇവരോട് വന്നിട്ട്, ഓൻ രാവിലെ തന്നെ പോയി ബാർക്ക് പോയി ഒറ്റക്ക് എന്തിനപ്പം ഈ രാവിലെ തന്നെ ഒക്കെ കുടിക്കണം എന്നുള്ള ഇതിൽ പറഞ്ഞേക്കണം. ഇനിയിപ്പോൾ അത് തിരുത്തണം. അതെങ്ങനെ ഞാൻ തിരുത്താൻ അറിയില്ല. വീഡിയോയിലാണെങ്കിൽ ആളെ കണ്ടിട്ടില്ല, വീഡിയോയിൽ ആളെ ഞാൻ കാണിച്ചില്ലല്ലോ. അപ്പം ഞാൻ ആളെ വൈകുന്നേരം കണ്ടിട്ട് വേണം തിരുത്തുക. അങ്ങനത്തെ സംഭവം കൂടി ഉണ്ടായി. ഏതായാലും കൊള്ളാം. ഞാൻ ചോറിനുള്ള പരിപാടിയാണ്. വെണ്ടയ്ക്ക തക്കാളി വെണ്ടക്ക ചേ പപ്പടം പിന്നെ മീൻ പൊരിച്ചതുണ്ട്. അത്തരം സംഭവങ്ങളൊക്കെയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആവും ഞാൻ പോവാൻ. രണ്ട് മണി രണ്ടര മൂന്ന് മണിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡ് നിറച്ച് ജീപ്പ് വണ്ടികളൊക്കെയാണല്ലോ. എവിടെ ഇടും? തൽക്കാലം നമ്മൾ ഇവിടെ തന്നെ നിർത്തേണ്ടി വരും. നോക്കട്ടെ. കിട്ടിയത് കമ്പനിക്കാരനെ വീടിൻ്റെ അടുത്തേക്ക് തന്നെ. ഇന്നിപ്പം ഇനി ഹോസ്പിറ്റലൊന്നും കിട്ടൂല കേട്ടോ, ആ ടൈം കഴിഞ്ഞു. കാരണം ഒ പി ടൈം കഴിഞ്ഞില്ലേ. അപ്പം ഇനി ഹോസ്പിറ്റലിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കണ്ട. ഇനി നമുക്ക് വേറെ ദിവസം വേറൊരു ടാസ്ക് ഒക്കെ വെക്കാം. വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് പിടിക്കാം.
പോവാ നമുക്ക് വീണ്ടും വീണ്ടും അങ്ങാടി അങ്ങാടി. നാളെ നമുക്കിതിൻ്റെ ഒരു വേറെ സാധനം പൊട്ടിന്ന് ഞാൻ യാത്രയിൽ പറഞ്ഞിരുന്നല്ലോ. അതായത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോരുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിലാണ് ക്യാമറ വെച്ചിരുന്നത്. ഇപ്പോൾ ഒരു കേസും കൂടി ഉണ്ട് നമുക്ക്. അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ. എന്നാലേ നമുക്കിവിടെ സ്റ്റാൻഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആ ട്രിപ്പ് കഴിഞ്ഞിങ്ങനെ അങ്ങാടിക്ക് എത്തണുള്ളൂ. അപ്പം നമ്മളറിയണ ഒരു കാക്ക കയ്യാട്ടിയിട്ട് പറഞ്ഞു ഒന്നുകൂടി തിരിച്ച് നാടിൻ്റെ അവിടേക്ക് ചെല്ല്, അവിടെ അദ്ദേഹത്തിൻ്റെ ആരോ ഒരു റിലേറ്റീവ് നിൽക്കുന്നുണ്ട്, അവർക്ക് എവിടേക്കോ പോകാനാണ്. എവിടേക്ക് പറഞ്ഞാൽ ലോക്കലാണ്. അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ ഞാൻ. ആ അങ്ങനെ വണ്ടി ഓഫാക്കാതെ കിട്ടിയുമ്പോ കിട്ടുമ്പോ നല്ല രസമാണ്, മനസ്സിലായോ? പക്ഷേ എൻ്റെ നാട്ടിൽ നിന്ന് ഒരാളെ കയറ്റി ഞാൻ അങ്ങാടിയിലേക്ക്, അവരെ വഴിയിൽ ഇറക്കേണ്ടി വന്നു. ഇല്ല, നമ്മളതിന് പൈസ ഒന്നും വാങ്ങാറില്ല കേട്ടോ, നാട്ടിൽ നിന്നായതുകൊണ്ട്. ഞങ്ങളുടെ ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് നമ്മൾക്ക് കാളികാവിലേക്കും പെരിന്തൽമണ്ണയിലേക്കുള്ള ബസ്സേ കിട്ടുള്ളൂ. ആളുകളൊക്കെ കുറവാണ്ടോ. പിന്നെ സ്കൂള് വിടാൻ നേരമായി. ഇനിയിപ്പോൾ സ്കൂള് വിടും. സ്കൂള് വിടുമ്പോഴേക്ക് കുട്ടികളൊക്കെ ആകുമ്പോൾ ടൈറ്റ് ആവും. ഒരു ലോക്കൽ കഴിഞ്ഞ് ഇങ്ങനെ മടങ്ങുവാണ്. ഇന്നത്തെ ഓട്ടത്തിന്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇതൊക്കെ നോക്കിയാൽ മതി. ഡീസൽ ഞാൻ നിങ്ങൾക്ക് രാവിലെ എത്ര കാണിച്ചു തന്നത് അടിച്ചിട്ട് ഇപ്പൊ എത്രയുണ്ട്? വലിയൊരു അനക്കൊന്നും സൂചി അനങ്ങിയിട്ടില്ല അല്ലേ? അപ്പൊ അതാണ് ഇന്നത്തെ ഓട്ടത്തിന്റെ പവർ. വണ്ടി ഓടിയാലല്ലേ ഡീസൽ കത്തുള്ളൂ, ഡീസൽ കത്തിയാലല്ലേ പരിപാടി നടക്കുള്ളൂ. ആണോ, പോയിക്കോളി. ഞാനേ വൈകുന്നേരം നാല് മണി കഴിഞ്ഞ് നാലേ മുക്കാലായി. അപ്പൊ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരിലൊക്കെ കിട്ടുമെന്ന് നോക്കണം, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് കൂടി കഴിഞ്ഞിട്ട് നോക്കാം. ലോക്കൽ ലോക്കലുകൾ മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടുള്ള ഓട്ടമൊന്നുമില്ല. പക്ഷെ വണ്ടി ഇങ്ങനെ അനങ്ങുന്നുണ്ട്, ഒരു അനക്കുണ്ട് വണ്ടി. അതുപോലെ തന്നെ ചെറിയൊരു ബ്ലോക്കൊക്കെ വന്നു തുടങ്ങിയിരിക്കണം. കൊള്ളാം എന്തായാലും. പിന്നെ പോരാ, ഇവിടെ ഇറങ്ങിയാലേ?
ആ ഗതികേടാവുമല്ലോ. എത്ര?
ആ അല്ല, ഇന്ന് ഹോസ്പിറ്റലിൽ ഓടണേ ഞാൻ പൈസ വാങ്ങണില്ല, പോയിക്കോളി.
എന്ത് ഇന്നത്തെ ദിവസം അങ്ങനെ?
ആ ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. ആ നമുക്ക് അതായത് എനിക്ക് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ നമ്മളിവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ്. ആർക്കെങ്കിലും ചെയ്യണം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ രാവിലെ തൊട്ടേ ഉള്ളതാണ്. രാവിലെ തൊട്ടേ പറഞ്ഞാൽ ഇന്നലെ തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ ഇന്നത് എന്തായാലും ചെയ്യണം. ചെയ്യാതായപ്പോൾ അതിൻ്റെ അവസരം കിട്ടാതായപ്പോൾ എനിക്കൊരു വിഷമമായി. അപ്പോൾ ഒരമ്മയും ഒരു എന്താ പറയുക ചേച്ചി, അവരെയും തന്നെ അമ്മ എന്ന് വിളിക്കുക. അപ്പോൾ അവർ വണ്ടി കയറിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ്, ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ദൂരമുള്ളൂ, മുപ്പത് രൂപ പോയിൻ്റാണ്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ നമ്മളുടെ നമ്മളിത് അങ്ങനെയാണ് തീരുമാനിച്ചുള്ളൂ. പക്ഷേ ഹോസ്പിറ്റൽ വേറെ ആയിരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ്. പക്ഷെ എന്നാലും അർഹതപ്പെട്ടവർക്കാണല്ലോ കിട്ടേണ്ടത്. അപ്പം അതുകൊണ്ട് അത് ഞാനെന്നാ അവർക്ക്. ചെങ്ങന്മാരെ, ഇപ്പോൾ സമയം ആറു മണി ആവാനായി. ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. ഇന്ന് ഈ നേരം വരെ ഓടിയിട്ട് ഇപ്പോഴാണ് ഒരു തൊണ്ണൂറ് രൂപയുടെ നല്ലൊരു ട്രിപ്പ് കിട്ടിയത് കേട്ടോ. തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പ്. അതായത് അതുവരെ, അതായത് ഈ ഒരു തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പ് കിട്ടുന്നത് വരെ നമ്മൾക്ക് ഏറ്റവും വലിയ ട്രിപ്പ് എന്ന് പറയുന്നത് അൻപത് രൂപയുടെ ട്രിപ്പായിരുന്നു. ആ നേരത്തെ ഞാൻ പിന്നെ ബാർക്ക് പോയത് എഴുപത് രൂപ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അവർ അങ്ങാടിക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നാൽപ്പത് കിട്ടിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് കൂട്ടാൻ വേണ്ടി പറ്റില്ല. ഏയ് ഞാൻ ഡെയിലി ഇവിടെ ചായ കുടിക്കാം, കറക്റ്റ് അവിടെ ക്യാമറ ഒക്കെ.
ഇന്നത്തെ കിട്ടോ?
ഇത് പപ്സാണ് പോലെ.
മിഞ്ഞാത്ത കിട്ടോ?
ഏ ഒക്കെ വിടും, ഒക്കെ വരും കേട്ടോ. ആക്കം പോലെ ആക്കം പോലെ വിടുള്ളൂ. സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിലും ലൈറ്റ് ഇട്ട് ഓടാനുള്ള നേരമായി. ആറര മണിയായിട്ടുള്ളൂ. പക്ഷേങ്കിൽ നല്ല ഇരുട് കയറിയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് സംഗതി ഓക്കെയാണ്. ഞാൻ സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. പക്ഷേ എനിക്കൊന്നൊന്ന് മുടി വെട്ടണം. താടി താടി അറിയാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് ഒന്ന് ഷേവ് ചെയ്ത് ക്ലീൻ ആവണം. ഞാൻ അവസാന ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സ്റ്റാൻഡിൽ കിടണമെന്ന് കരുതിയതല്ല, ഒരു ട്രിപ്പും കൂടി എടുത്ത് പോയല്ലേ. അപ്പോൾ സമയം ഏഴേ കാലാവാനായി. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാർബർ ഷോപ്പ്. ഇപ്രാവശ്യം നാട്ടിൽ നിന്നല്ല വെട്ടുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ബൈപ്പാസിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, അവൻ്റെ കടയിൽ നിന്നാണ് വെട്ടുന്നത്. ഏ വെട്ടിയിട്ട് വരാം. കുറച്ച് സാധാ മുട്ടുണ്ട് മുട്ടുണ്ട് പൊട്ടുട്ടോ. ഏ പൊട്ടും. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഇന്നത്തെ കലാപരിപാടി അവസാനിച്ചു. വാച്ചോ, അതെന്താ ചാവി?
ഇത് ചാവി.
ആ പഠിത്തം കഴിഞ്ഞാ?
ആ ഒരു പേര് കോപ്പിയിൽ എഴുതി, രണ്ടുപേരെ കോപ്പിയിൽ നാലെഴുതി,
ആ വെരി ഗുഡ്. ഏത് മൂന്ന് വരെ കോപ്പിയിലെ എഴുതി?
ഏ
ഒരു വരെ കോപ്പിയിലോ? ആ
രണ്ടുപേരെ കോപ്പിയിൽ നാലെഴുതി.
ആ നാളെ എഴുതണം രാവിലെ. രാവിലേക്കൊരു എടുത്തേക്കലാണ്. ചില ദിവസം അങ്ങനെ. മുടി വെട്ടിയിട്ടുണ്ടോ? മുടി വെട്ടിയിട്ട് എന്താ കുട്ട കുട്ടനോ കുട്ടനായോ?
നോക്കട്ടെ, കുട്ടനായിക്കണ് കുട്ടന്. ആ
കുട്ടനല്ല, കുട്ടപ്പനെ.
കുട്ടപ്പൻ കുട്ടപ്പനാണ് പോലെ.
കുട്ടപ്പൻ കുട്ടപ്പൻ ഇതാണ് കുട്ടപ്പന് കുട്ടപ്പന്.
അപ്പോ ഇന്നത്തെ ദിവസം നമ്മൾ ആ കുട്ടപ്പനാണ് പോലെ. ഇന്നത്തെ നമ്മളുടെ കളക്ഷനാണ് പത്ത് ഇരുപത് ഇരുപത്തഞ്ച്.
ഇതാക്കണ മുട്ടായി മുട്ടായി
എവിടെ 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 മുട്ടായി ആണും പോലെ. ഓക്ക് മുട്ടായി ഞാൻ വാങ്ങൽ നിർത്തിയതാണ്.
മഞ്ഞ.
പിന്നെന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, കുറുമ്പിനെ ഇടവരുത്താണ്. ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്താറും അമ്പത്താറ് അമ്പത്താറും അറുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത് റുപ്യക്കാണ്. ആ അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് നമ്മൾ നോട്ടിയത്. പിന്നെ നമ്മൾ നമ്മളുടെ ഒന്ന് ചെറിയൊരു കലാപരിപാടിയും കൂടി ചെയ്തതല്ലേ, അത് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ആ ഒരൊറ്റ ട്രിപ്പാണ്. ആ അല്ല, ആ പത്ത് റുപ്യൻ്റെ കോയിൻ കൊണ്ടിട്ട്
വെള്ളയി ബി അച്ഛ മുട്ടായി വെള്ളായി.
അപ്പം അങ്ങനെയായിരുന്നു. ഇനി നമുക്ക് വെള്ളമായി. ആ ഇനി നമുക്ക് വേറെ ദിവസം വേറെ രീതിയിൽ നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ചു, പക്ഷേങ്കിൽ നമുക്ക് ആരെയും കിട്ടിയില്ല. എന്നാലും നമ്മൾ ഒരാൾക്ക് നമ്മൾ ചെയ്തു. വേറെ ദിവസം വേറെ രീതിയിൽ. എല്ലാ ദിവസവും ഈ ഓട്ടോ ഓടുന്നതല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് പിടിക്കുന്നതാണ്.
വേണ്ട അയച്ചിട്ടില്ല നിങ്ങള്,
ഏ
വേണ്ട അയച്ചിട്ടില്ലേ?
ആ ഓൾക്ക് പാൻ്റ് അയച്ച ആ ഒക്കെയാണ്. എന്നാ പാൻ്റ് അയച്ചട്ടെ കേട്ടോ. കടനാട് നടന്നീച്ച ആ മുട്ടായിയാണത്,
കടന്നത് തന്നെ.
അയ്യോ, ഞാൻ ഈച്ചപ്പാത്തിന് ഇങ്ങോട്ട് കുത്തിപ്പോളല്ലോ.
ചിലപ്പോൾ കൊല്ലിലൊക്കെ പോകും. ആണാ?
ഉം.
എന്നാ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വേണ്ടി നാളെ വരാം.
ടാറ്റ ഉമ്മ, bye bye, good night.
Good night. Okay.